പാമ്പിനെ ഒന്ന് ചുംബിക്കാൻ ശ്രമിച്ച റഷ്യൻ നർത്തകിയുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അറിഞ്ഞുകൊണ്ട് അപകടത്തിൽ ചാടിയ യുവതിയുടെ മൂക്കിൽ പാമ്പ് കടിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ.
Он не куснет? Нет. Нет? Тогда давай целоваться. Он куснет.
Social media content ക്രിയേറ്ററും നർത്തകിയുമായ റഷ്യൻ യുവതി ഒരു കൂറ്റൻ പാമ്പിനെ ചുംബിക്കാൻ ശ്രമിക്കുന്നിടത്ത് നിന്നാണ് വീഡിയോ ആരംഭിക്കുന്നത്. ഇവർ പാമ്പിനെ എടുത്ത് കുറച്ച് അകലത്തിലേക്ക് പിടിച്ചു നിൽക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ഇതിനിടെ യുവതി പാമ്പിന്റെ മുഖത്ത് ചുംബിക്കാനായി ശ്രമിക്കുന്നു. എന്നാൽ ഭയന്നുപോയ പാമ്പ് യുവതിയുടെ മൂക്കിൽ കടിക്കുന്നു. പാമ്പിന്റെ കടിയേറ്റിട്ടും ധൈര്യപൂർവ്വം പാമ്പിനെ ഇവർ താഴെ വെക്കുകയും ഒപ്പം നിലത്തിരിക്കുകയും ചെയ്യുന്നതോടെ വീഡിയോ അവസാനിക്കുന്നു. പിന്നാലെ മറ്റൊരു വീഡിയോയുമായി യുവതി തന്റെ ഇൻസ്റ്റഗ്രാം പേജിലെത്തി. തന്റെ മൂക്കിലെ പാമ്പ് കടിയേറ്റ പാടുകൾ പ്രദർശിപ്പിക്കുകയാണ് ഇതിൽ. ഇരു വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയും വൈറലാവുകയും ചെയ്തു.
Ta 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 ta.